ഷാരൂഖ് ഖാൻ പ്രീതി സിന്റ ജോഡിയുടെ ഹിറ്റ് ചിത്രം വീർസാര ഇരുപത് വർഷങ്ങൾക്ക് ശേഷം നൂറ് കോടി ക്ലബിൽ. റിലീസാകാൻ പുതിയ സിനിമകളുടെ അഭാവം മുൻപ് ഇറങ്ങിയ സിനിമകളുടെ റീ റിലീസിംഗ് എന്ന ട്രെൻഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ബോളിവുഡ് അടക്കമുള്ള ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ. രണ്ടായിരത്തി നാലിലായിരുന്നു വീർസാര ആദ്യം റിലീസ് ചെയ്തത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനായിരുന്നു രാജ്യത്തെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്രീനുകളിലായി ചിത്രം റീ റിലീസ് ചെയ്തത്. റീ റിലീസ് ചെയ്ത ശേഷം ഇതുവരെ ഒന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് ചിത്രം നേടിയത്. രണ്ടായിരത്തി നാലിലെ ബോക്സ് ഓഫീസ് കളക്ഷനും റീ റിലീസ് കളക്ഷനും ചേർത്ത് ചിത്രം നൂറ് കോടി ക്ലബിലും ഇടം നേടിയിരിക്കുകയാണിപ്പോൾ. ചിത്രം റിലീസ് ചെയ്ത ഇരുപത് വർഷങ്ങൾക്കിപ്പുറം നടന്ന റീ റിലീസിലൂടെയാണ് നൂറ് കോടി ക്ലബിലേക്ക് എത്തിയത് എന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് ചിത്രം നേടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലെ പ്രണയ ദിനത്തോടനുബന്ധിച്ച് ചിത്രം വീണ്ടും റിലീസ് ചെയ്തിരുന്നു. ഇതിലൂടെ മുപ്പത് ലക്ഷം രൂപയുടെ കളക്ഷനും അന്ന് നേടിയിരുന്നു. ഇതും ഇപ്പോഴുള്ള റീ റിലീസ് കളക്ഷനും ചേർത്ത് നൂറ്റി രണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപയാണ് ചിത്രം ആകെ നേടിയത്. ചിത്രം വീണ്ടും റിലീസ് ചെയ്തതോടെ സിനിമാ പ്രേമികൾക്ക് പഴയ കാലത്തേക്കുള്ള തിരിച്ചുപോക്കും പുതിയ തലമുറയിലെ ആളുകൾക്ക് ചിത്രം കണ്ട് ആസ്വദിക്കാനുമുള്ള അവസരവുമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഷാരൂഖ് ഖാൻ അവതരിപ്പിച്ചിരിക്കുന്ന നായക കഥാപാത്രമായ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ വീർ പ്രതാപ് സിംഗിന്റെയും പ്രീതി സിന്റ അവതരിപ്പിച്ചിരിക്കുന്ന പാകിസ്ഥാൻ യുവതിയായ സാറ ഹയാത്ത് ഖാന്റെയും പ്രണയമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ആദിത്യ ചോപ്രയുടെ രചനയിൽ യാഷ് ചോപ്ര സംവിധാനം ചെയ്ത വീർ സാര ബോളിവുഡിലെ എക്കാലത്തെയും മികച്ച പ്രണയ ചിത്രങ്ങളിലൊന്നാണ്.